ഇപ്പോൾ എവിടെ നോക്കിയാലും cryptocurrency കുറിച്ച് സംസാര വിഷയമാണ്. bitcoin നിങ്ങൾ ഭൂരിഭാഗം ആളുകളും കേട്ടിട്ടുണ്ടാവും അല്ലേ? bitcoin എന്നുള്ളത് ഒരുപാട് ക്രിപ്റ്റോ കറൻസിയിൽ ഒരു cryptocurrency മാത്രമാണ് bitcoin എന്നുള്ളത്. bitcoin കണ്ടുപിടിച്ച ഏകദേശം 2008 2009 കാലഘട്ടങ്ങളിലാണ്. bitcoin എന്ന് എങ്ങനെ നിലവിൽ വന്നു, അതിൻ്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇന്നത്തെ ഫിനാൻഷ്യൽ സിസ്റ്റം അല്ലെങ്കിൽ ബാങ്കിങ് സിസ്റ്റം എന്നുള്ളത് സെൻട്രലൈസ്ഡ് ആണ്. അതായത് നമ്മൾ ഒരാൾ മറ്റൊരാൾ ക്യാഷ് അയക്കുമ്പോൾ അതിൻ്റെ ഇടനിലക്കാരനായിട്ട് അല്ലെങ്കിൽ ഒരു ബാങ്കിങ് സിസ്റ്റം ഉണ്ട്, അല്ലെങ്കിൽ ഒരു അതോറിറ്റി ഉണ്ട്. ആ ഒരു അതോറിറ്റിയിലാണ് നമ്മുടെ ലെഡ്ജർ, അതായത് നമ്മൾ അയക്കുന്ന ട്രാൻസാക്ഷൻസ് ആണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ക്യാഷിൻ്റെ വിവരങ്ങളും എല്ലാം ഈ സെൻട്രലൈസ്ഡ് ബാങ്കിലാണ് സൂക്ഷിക്കുന്നത്. അതൊരു ലെഡ്ജറായിട്ടാണ് സൂക്ഷിക്കുന്നത് അല്ലേ. പക്ഷേ ഈ cryptocurrency വർക്ക് ചെയ്യുന്നത് തികച്ചും ഡീസെൻട്രലൈസ്ഡ് ആയിട്ടാണ്. അതിന് പ്രത്യേകമായിട്ടൊരു അതോറിറ്റി അല്ലെങ്കിൽ ഒരു ബോസോ ഇല്ല. അപ്പോൾ നമുക്ക് ഈ എന്താണ് cryptocurrency എന്ന് മനസ്സിലാക്കാം. അതിനു മുമ്പ് ബാങ്ക് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതായത് ഈ ബാങ്കിങ് സിസ്റ്റം വരുന്നതിന് മുമ്പ് കുറേ കാലഘട്ടങ്ങൾക്ക് മുമ്പ് ബാർട്ടർ സിസ്റ്റം ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതായത് നമ്മളുടെ കയ്യിലൊരു സാധനം അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളൊരു പ്രൊഡക്റ്റ് വാങ്ങുക, അതായിരുന്നു ബാർട്ടർ സിസ്റ്റം എന്നുള്ളത്. അത് ഒരുപാട് അപാകതകൾ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ പ്രത്യേകതരമായിട്ടുള്ള കോയിൻസ് കണ്ടുപിടിച്ചു. അതായത് സ്വർണം, സിൽവർ എന്നുള്ള അങ്ങനെയുള്ള ഗോൾഡ്, സിൽവർ എന്നുള്ള കോയിൻസ് കണ്ടുപിടിച്ച ശേഷം ഈ ഒരു കോയിൻസ് കൊടുത്തിട്ടായിരിക്കും നമ്മൾ സാധനങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ ഈ ഒരു ഗോൾഡ് കോയിൻസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു ഗോൾഡ് കോയിൻ ഒരുപാടായപ്പോൾ നമുക്ക് ഈ ട്രാൻസാക്ഷൻ നടക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊരു ബാങ്ക് സിസ്റ്റം അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ കൊണ്ട് നമ്മുടെ ഈ ഒരു ഗോൾഡ് ലോക്കറിൽ വെക്കുകയും ആ ഗോൾഡിന് മൂല്യമായിട്ടുള്ള ഒരു റെസിപ്റ്റ് അവർ സൈൻ ചെയ്ത് തരാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു സൈൻ ചെയ്ത് ഈ റെസിപ്റ്റ് കൊണ്ടുപോയി എവിടെ കൊണ്ട് കൊടുത്താലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ആ ഒരു സിസ്റ്റത്തിലേക്ക് മാറി. അപ്പോൾ അതിനുശേഷം ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞ ശേഷം ഓരോ രാജ്യത്തിനും അവരുടേതായ കറൻസി അച്ചടിക്കാൻ തുടങ്ങി. അതായത് ഇപ്പോൾ ഇന്ത്യ ആണെങ്കിലും ഇപ്പോൾ US ആണെങ്കിലും അങ്ങനെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ കറൻസി ബേസ് ചെയ്ത് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇപ്പോൾ ഈ നിലവിലുള്ള ഈ ഒരു ബാങ്ക് സിസ്റ്റം ഇപ്പോൾ നിലവിൽ വന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ബാങ്ക് സിസ്റ്റം നിലവിൽ വന്ന ശേഷം അപ്പോൾ നമ്മൾ ഈ ഒരു ബാങ്ക് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാൾക്ക് പണം ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ആണ് നടക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ബാങ്ക് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് മറ്റൊരാൾക്ക് പണം അയക്കുമ്പോൾ ഈ ഒരു അയക്കുന്ന ആളുടെ പണം നേരെ ബാങ്കിൽ ചെന്ന് അവിടെ ഒരു ലെഡ്ജർ ഉണ്ടാകും. അതായത് നമ്മളുടെ കണക്കുകൾ സൂക്ഷിക്കാനുള്ള ഒരു ഡിജിറ്റൽ ഫോമായിട്ടുള്ള ലെഡ്ജർ ഉണ്ടാകും. അപ്പോൾ ആ ഒരു ലെഡ്ജറിൽ നമ്മുടെ ട്രാൻസാക്ഷൻ നടക്കുന്ന ഡീറ്റെയിൽസൊക്കെ അതിൽ എൻ്റർ ചെയ്യും. അതായത് നമുക്ക് എത്ര ക്യാഷ് ഉണ്ട് അല്ലെങ്കിൽ എത്ര നമുക്ക് ബാലൻസ് ഉണ്ട്, നിങ്ങൾ എത്രയാണ് മറ്റൊരാൾക്ക് അയക്കുന്നതെന്നുള്ള ആ ഒരു ലെഡ്ജർ ഈ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിലാണ് റെക്കോർഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിന് ഒരുപാട് അപാകതകളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു cryptocurrency നിലവിൽ വന്നത്. അതായത് ഇപ്പോൾ ബാങ്കിങ് സിസ്റ്റത്തിൽ ഇപ്പോൾ എന്തെങ്കിലും എറർ വരാം, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് കാരണം നമ്മുടെ പണം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ നമ്മുടെ പണത്തിൻ്റെ മൂല്യം ഇടിയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാധ്യത മനസ്സിലാക്കിയിട്ട് അതായത് ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു ക്യാഷ് ഫോം ചെയ്ത്, അതായത് ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്താനും, അതായത് ഡിജിറ്റലായിട്ടൊരു കറൻസിയാണ് cryptocurrency എന്നുള്ളത്. അതായത് നമുക്കത് ഫിസിക്കലായി തൊടാനോ അല്ലെങ്കിൽ കാണാനോ സാധിക്കില്ല.
അപ്പോൾ ഇത് പൂർണ്ണമായി ഡിജിറ്റൽ പർപ്പസിന് അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിൽ ഒരു ലെഡ്ജർ കീപ്പ് ചെയ്യും, അതായത് സെൻട്രലൈസ്ഡ് ആയിട്ട് ഒരു ലെഡ്ജർ കീപ്പ് ചെയ്യും. ഈ ഒരു ലെഡ്ജർ നമ്മളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഉണ്ടാകും, അതുപോലെ നമ്മളുടെ ബാലൻസ് അല്ലെങ്കിൽ നമ്മളെ എത്ര അക്കൗണ്ടിലെ എമൗണ്ട് ഉണ്ട് എന്നെല്ലാം ആ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ബാങ്കിങ് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ബാങ്കുകളിലായിരിക്കും സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു cryptocurrency വർക്ക് ചെയ്യുന്നത് നേരെ ഓപ്പോസിറ്റാണ്, ഡീസെൻട്രലൈസ്ഡ് ആയിട്ടാണ്. അതായത് പ്രത്യേകമായിട്ടൊരു അതോറിറ്റിയോ അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടൊരു ബാങ്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബോസോ ഇല്ല. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു cryptocurrency വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്ലോക്ക് ചെയിൻ എന്നുള്ള നെറ്റ്വർക്ക് സിസ്റ്റത്തിലാണ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിലാണ് ഈ ഒരു cryptocurrency വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ബ്ലോക്ക് ചെയിൻ നോക്കാം. അതായത് cryptocurrency ട്രാൻസാക്ഷൻ നടത്താനുള്ള ഒരു നെറ്റ്വർക്കാണ് ബ്ലോക്ക് ചെയിൻ എന്നുള്ളത്. ഈ ബ്ലോക്ക് ചെയിൻ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് ചെയിൻ നെറ്റ്വർക്കിലുള്ള എല്ലാ ആളുകളെയും നോട്ട്സ് എന്നാണ് വിളിക്കുക. ഈ നോട്ട്സുകളുടെ, അതായത് ഓരോ നോഡിൽ നിന്നും വേറൊരു നോഡിലേക്ക് ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നേരെ ഈ ഒരു നെറ്റ്വർക്കിലായിരിക്കും വരുന്നത്. ഈ നെറ്റ്വർക്ക് പറഞ്ഞാൽ വളരെ സെക്യൂർഡ് ആണ്, അതുപോലെ തന്നെ എൻക്രിപ്റ്റഡ് ആയിരിക്കും എല്ലാ ഡാറ്റകളും. അപ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ആ ട്രാൻസാക്ഷൻ ID, അതുപോലെ തന്നെ റിസീവർ ട്രാൻസാക്ഷൻ ID, അതുപോലെ തന്നെ പ്രത്യേകമായി എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഹാഷ് നമ്പറും കൂടെ അതിൽ ഫോം ചെയ്യും. എന്നിട്ട് നേരെ ഈ ബ്ലോക്ക് ചെയിൻ എന്നുള്ള ഈ നെറ്റ്വർക്കിലേക്ക് വരും. ഈ ഒരു നെറ്റ്വർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ വാലിഡ് ആവണമെങ്കിൽ ഈ നെറ്റ്വർക്കിലുള്ള നോട്ട്സ്, അതായത് ഈ നെറ്റ്വർക്കിലുള്ള എല്ലാ ആളുകളും വാലിഡാക്കിയ അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്താൽ മാത്രമേ ഇതൊരു വാലിഡ് ട്രാൻസാക്ഷനായിട്ട് അംഗീകരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്ക് ചെയിനിൽ വർക്ക് ചെയ്യുള്ളൂ. ഇതെല്ലാം വളരെ പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഈ ട്രാൻസാക്ഷൻ, അതായത് ട്രാൻസാക്ഷൻ ID, അതായത് സെൻഡ് ചെയ്യുന്ന ആളുടെ ID, അതുപോലെ തന്നെ റിസീവറുടെ ID, അതുപോലെ തന്നെ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള എൻക്രിപ്റ്റ് ആയിട്ടുള്ള ഹാഷ് നമ്പർ കൂടെ ഇതിനൊരു ബ്ലോക്കായിട്ടാണ് കണക്കാക്കുക. അതായത് ഈ ഒരു ട്രാൻസാക്ഷൻസ് അടങ്ങുന്ന ഈ ഒരു ഡീറ്റെയിലിനെ ഒരു ബ്ലോക്കായിട്ട് കണക്കാക്കും. ഈ ഒരു ബ്ലോക്ക് വളരെ സെക്യൂർഡാണ്, ആർക്ക് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനോ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് ബ്ലോക്കായിട്ട് ഈ ഒരു ബ്ലോക്ക് ചെയിൻ നെറ്റ്വർക്കിലേക്ക് വരും. ഈ നെറ്റ്വർക്കിൽ വന്ന ശേഷം ഈ ഒരു ട്രാൻസാക്ഷൻ വാലിഡ് ആക്കി കഴിഞ്ഞാൽ ഈ ബ്ലോക്ക്, അതായത് ഈ ഒരു ലെഡ്ജർ എല്ലാ ആളുകളിലേക്കും സെൻഡ് ചെയ്യും. അതായത് ബ്ലോക്ക് ചെയിൻ എന്നുള്ള നെറ്റ്വർക്കിലുള്ള എല്ലാ ആളുകളിലേക്കും ഈ ഒരു ലെഡ്ജർ കീപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞു ബാങ്കിലാണെങ്കിൽ സെൻട്രലൈസ്ഡ് ആയിട്ടായിരിക്കും ഈ ഒരു ലെഡ്ജർ കീപ്പ് ചെയ്യുക. പക്ഷേ ബ്ലോക്ക് ചെയിനിൽ നേരെ വിപരീതമാണ്. അതായത് നെറ്റ്വർക്കിലുള്ള എല്ലാ ആളുകളിലേക്കും ഈ ലെഡ്ജർ കീപ്പ് ചെയ്യാൻ സാധിക്കും. അത് എഡിറ്റ് ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ സാധിക്കില്ല. അതുപോലെ തന്നെ വളരെ സെക്യൂർഡ് ആയിരിക്കും. അങ്ങനെയാണ് ഒരു ബ്ലോക്ക് ചെയിൻ വർക്ക് ചെയ്യുക എന്നുള്ളത്. അതായത് അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക്, അതായത് ട്രാൻസാക്ഷൻ എന്നുള്ള ഒരു ബ്ലോക്കാണ് വിളിക്കുക. ഓരോ ട്രാൻസാക്ഷൻസും ബ്ലോക്ക് എന്നാണ് വിളിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഓരോ ബ്ലോക്കും മുമ്പുള്ള അതായത് മുമ്പുള്ള ട്രാൻസാക്ഷനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും, അതായത് ലിങ്ക് ആയിരിക്കും. ആ ഒരു ലിങ്ക്, അതായത് നമുക്ക് ഒരു ബ്ലോക്കിൻ്റെ നമുക്കൊരു ഹാഷ് നമ്പർ മാറ്റിയാൽ ഈ ഒരു ബ്ലോക്ക് ചെയിൻ തന്നെ ഇൻവാലിഡായി മാറുന്നുള്ളതാണ്. അതായത് വളരെ സെക്യൂർഡാണ്, ഡിലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇൻ കേസ് ആരെങ്കിലും അത് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നെറ്റ്വർക്കിലുള്ള എല്ലാ ആളുകളുടെ കയ്യിലും ഈ ഒരു ബ്ലോക്സ് അല്ലെങ്കിൽ ഈ ഒരു ലെഡ്ജർ കീപ്പ് ചെയ്യും.
ഒരു കമ്പ്യൂട്ടറിൽ നമുക്ക് മാറ്റാൻ അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഇത്രയും കമ്പ്യൂട്ടറിൽ ഈ ഒരു ലെഡ്ജർ കീപ്പ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാലും അത് വാലിഡായി മാറില്ല. കാരണം ഇത്രയും ഭൂരിഭാഗം കമ്പ്യൂട്ടറുകളിലും ഈ ഒരു ലെഡ്ജർ അല്ലെങ്കിൽ ഈ ഒരു നോട്ട്സ്, ഈ ഭൂരിഭാഗം നോട്ട്സുകളുടെ കയ്യിലും ഈ ലെഡ്ജർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സെക്യൂർഡാണ്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ ഈ ഒരു ബ്ലോക്കുകൾ, അതായത് ഓരോ ട്രാൻസാക്ഷൻസ് ബ്ലോക്കുകളായിട്ട് കണക്കാക്കുന്നത്, ഈ ഒരു ഓരോ ബ്ലോക്കുകളും പ്രീവിയസ് ആയിട്ടുള്ള ബ്ലോക്കുമായിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. അതായത് അതിൻ്റെ ഹാഷ് നമ്പർ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലോക്കുകളിലേക്ക് എൻ്റർ ചെയ്യപ്പെടും. അപ്പോൾ ഓരോന്ന് കണക്റ്റഡ് ആയിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ബ്ലോക്ക് ചെയിൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇനി ഓരോ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വർക്ക് ചെയ്യുന്ന കറൻസി അല്ലെങ്കിൽ ഡിജിറ്റൽ ഫോമായിട്ടുള്ള കറൻസിയാണ് cryptocurrency എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് cryptocurrency ഉണ്ട്. ഉദാഹരണം പറയും bitcoin, എതേറിയം, അതുപോലെ തന്നെ ഒരുപാട് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് cryptocurrency ഇപ്പോൾ നിലവിലുണ്ട്. 10,000-ന് മേലെ cryptocurrency നിലവിലുണ്ട്. സോ അപ്പോൾ ഓരോ ബ്ലോക്ക് ചെയിനിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ cryptocurrency കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു cryptocurrency ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്തുവാനാണ് ഈ ഒരു cryptocurrency കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പോൾ cryptocurrency ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു അസറ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഷെയർ മാർക്കറ്റിലൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മളൊരു അസറ്റായിട്ടാണ് ഈ ഒരു cryptocurrency ഇപ്പോൾ നിലവിൽ യൂസ് ചെയ്യുന്നത്. ഇനി ഫ്യൂച്ചറിൽ ഇത് പേയ്മെൻറ്റ് നടത്താനൊക്കെ സാധ്യമാകും എന്ന് കരുതാം. എന്നാൽ ഇന്ന് നിലവിൽ ഇപ്പോൾ ഒരു ഡിജിറ്റൽ അസറ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ ഒരുപാട് പേര് ഡിജിറ്റൽ കറൻസി അല്ലെങ്കിൽ ഈ ഒരു cryptocurrency ട്രേഡ് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ മൂല്യം ഉയരുന്നതിനനുസരിച്ച് മൂല്യം കുറയുമ്പോൾ വാങ്ങുകയും അതുപോലെ തന്നെ ഇതിൻ്റെ മൂല്യം കൂടുമ്പോൾ അത് സെയിൽ ചെയ്തിട്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അങ്ങനെയാണ് ഒരുപാട് എക്സ്ചേഞ്ച് ഉണ്ട്. അതായത് cryptocurrency എക്സ്ചേഞ്ച് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ട്രേഡും കൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്രിപ്റ്റോ കറൻസിയുടെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ cryptocurrency ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മുമ്പ് പറഞ്ഞ ഒരുപാട് പതിനായിരക്കണക്കിന് cryptocurrency ഉണ്ട്. അതിൽ മൂല്യമുള്ളത് വാങ്ങുകയാണ് ആളുകൾ ചെയ്യാറ്. അതായത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് മൂല്യമുള്ളത് വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ അതൊരു അസറ്റായിട്ട് വാങ്ങുക അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു 10 വർഷത്തേക്ക് അല്ലെങ്കിൽ 5 വർഷത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ഇടുകയാണ് ഈ ഒരു cryptocurrency ചെയ്യുന്നത്. അതായത് 2008 bitcoin വന്നപ്പോൾ ഏകദേശം വളരെ തുച്ഛമായിട്ടുള്ളൊരു വില ഉണ്ടായിരുന്നു. ഏകദേശം 0 പോയിൻറ്റ് എത്രയോ ഡോളറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് വളരെ നല്ല മൂല്യമുള്ള ഒരു കോയിനാണ് bitcoin എന്നുള്ളത്. അപ്പോൾ cryptocurrency ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ഫ്യൂച്ചറിൽ ഇത് വരാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ഒരുപാട് കമ്പനീസ്, കുറച്ച് കമ്പനീസൊക്കെ ഇത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി, കുറച്ച് വെബ്സൈറ്റുകളിലൊക്കെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി ഈ ഒരു cryptocurrency എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ബേസിക്കായിട്ടുള്ള നോളേജ് ക്രിപ്റ്റോ കറൻസിയെക്കുറിച്ചുള്ള. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇതൊരു അസറ്റായിട്ട്, ഒരു അസറ്റ് ഫോമായിട്ട് അല്ലെങ്കിൽ കീപ്പ് ചെയ്യുന്നുണ്ട്, വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് ഇടുന്നുണ്ട്, ഫ്യൂച്ചറിലേക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്രിപ്റ്റോ കറൻസിയുടെ വിശേഷം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.